Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾക്കുള്ള എയ്ഞ്ചൽ മെസ്സേജസ് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ Pile number 1 tarot. അതേപോലെ തന്നെ ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ഈ ഒരു കുട്ടി മാലാഖ എങ്കിൽ pile number 2. And last ഒരു ലീഫ് ആണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ Pile number 3. So ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ചൂസ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. സോ Pile number 1, ഈ ഒരു പിക്ചറാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കുള്ള മാലാഖമാർ നൽകുന്ന സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. Okay, so let's start the reading. Pile number 1, നിങ്ങൾക്ക് മാലാഖമാർ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് റീകൺസിഡർ എനർജിയാണ്. Compromise, choose a new direction, perfect timing and listen to your intuition. So നിങ്ങൾക്കുള്ള സന്ദേശം എന്ന് പറയുമ്പോൾ ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പോകുന്ന പാത ശരിയായിട്ടുള്ളൊരു പാതയാണോ എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും. ഈ വഴി ആണോ ഞാൻ സഞ്ചരിക്കേണ്ടത്, ഇത് എൻ്റെ വഴി ഇതാണോ എന്നുള്ളൊരു സംശയം നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നുണ്ടാവാം. ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഫീൽ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവാം. ജീവിതത്തിൽ നമ്മളൊരു പാത തിരഞ്ഞെടുത്തു എന്നതുകൊണ്ട് മാത്രം അതിന് കണ്ടിന്യൂ ചെയ്യണമെന്ന് നിർബന്ധമില്ല. മാത്രമല്ല, നിങ്ങളൊരു പാത തിരഞ്ഞെടുത്തു അതിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പാത ശരിയായിട്ടുള്ള പാതയല്ല എന്നൊരു തോന്നലുണ്ട് എങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ അത് റീകൺസിഡർ ചെയ്യാനുള്ള ഒരു ടൈമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനും സാഹചര്യവും വെച്ചിട്ട് അത് നമ്മൾക്ക് കാര്യങ്ങൾ മുന്നോട്ടേക്കായിരിക്കും. പക്ഷെ നമ്മളുടെ ആ മുന്നോട്ടേക്ക് പോകുന്തോറും അത് നമുക്കുള്ളതല്ല, വഴി തിരിച്ചു വിടേണ്ട ആവശ്യകതയുണ്ടെന്ന് പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഞാനൊരു പാത ചൂസ് ചെയ്തു, ഇനി തിരിച്ചു പോയാൽ അതൊരു തോൽവിയാണെങ്കിൽ നീ തന്നെയല്ലേ ആദ്യം ഇത് ചൂസ് ചെയ്തത്, പിന്നെ എന്തിനാണ് ഇതിൽ നിന്ന് മാറുന്നത് എന്നൊക്കെ ചോദ്യങ്ങളുണ്ടാകും. അല്ലെങ്കിൽ അതൊരു തോൽവിയാണോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത നിങ്ങളെ കൊണ്ട് മനസ്സിൽ തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറാതിരിക്കാനുള്ളൊരു പ്രചോദനം ഒരിക്കലും അതാവാതിരിക്കുക. അതായത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, സൊസൈറ്റിയിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാവരുത്, മറിച്ച് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് അതിൽ തുടരണം എന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കണം. ചില സിറ്റുവേഷനിൽ റീകൺസിഡർ ചെയ്യണം.
എന്ന് തോന്നുന്ന സിറ്റുവേഷൻ റീകൺസിഡർ ചെയ്യുക. പിന്നെ ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങളൊരു ജോലിയിലായിരിക്കാം, നിങ്ങൾ ഇപ്പോൾ ഉള്ള ജോലിയിൽ ചില കാര്യങ്ങൾ, ഇപ്പോൾ ജോലി വിട്ടു പോകണം എന്നുള്ളൊരു ചിന്തയാണ് മൈൻഡിൽ. ഇവിടെ ഒരു കോംപ്രമൈസ് എനർജിയാണ്. കോംപ്രമൈസ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ലെവൽ ഓഫ് കോംപ്രമൈസ് എന്താണ്, അതായത് എവിടെയാണ് കോംപ്രമൈസ്, എവിടെയൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ചിന്തിക്കുക. അപ്പോൾ എല്ലായിടത്തും നമ്മൾ കോംപ്രമൈസ്, അതായത് നമ്മുടെ ആത്മാഭിമാനം പണയം വെച്ചിട്ട് കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് ചിന്തിക്കാം. ചില സാഹചര്യങ്ങളിൽ കോംപ്രമൈസ് വളരെ പ്രാധാന്യമാണ്. എന്താണ് എക്സാക്ട്ലി കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന കാര്യം, ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം എന്താണ്, ആ സമയത്ത് നിങ്ങളുടെ ജോലിയാണ് ഏറ്റവും അത്യാവശ്യം, അല്ലെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവണം. സത്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് എന്താണോ ജീവിതത്തിൽ, ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല എന്നുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറാവാതിരിക്കുക. മറിച്ച് ചില സിറ്റുവേഷൻസിൽ നമുക്കിത് ചെയ്തേ പറ്റൂ എന്നിരിക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ടത് ചോദ്യമാണത്, എന്നിട്ടായിരിക്കണം തീരുമാനത്തിലേക്ക് എത്തേണ്ടത്. അപ്പോൾ പല സാഹചര്യങ്ങളിലും ഒരു ബാലൻസ് വേണം. നിങ്ങൾ റെസ്പെക്റ്റിങ് മറ്റുള്ളവരുടെ വ്യൂ പോയിൻറ്റ്, ചില കാര്യങ്ങൾ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാത്തത് നിങ്ങൾ തന്നെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയുന്ന പോലെ ആവരുത്. അപ്പോൾ റെസ്പെക്റ്റ് ചെയ്യുക എല്ലാവരുടെയും ചിന്തകൾ, ചോയ്സസ്. നിങ്ങളുടെ സത്യസന്ധത നിങ്ങളോട്, നിങ്ങൾ മുന്നോട്ടേക്ക് സത്യസന്ധമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ മറ്റുള്ളവരുടെ ചോയ്സസും റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എനർജിയാണ് പുതിയൊരു ഡയറക്ഷനിലേക്ക് വഴി ചൂണ്ടുന്നുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വഴി തിരിഞ്ഞ് പോകാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ടൈമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ വഴി ശരിയല്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ തന്നെ പറഞ്ഞുകൂടായിരുന്നു, അല്ലെങ്കിൽ ആദ്യമേ തന്നെ ആ ഒരു വഴി ചൂസ് ചെയ്യേണ്ട സിറ്റുവേഷനില്ലായിരുന്നു. അതിനും ഒരു കാരണമുണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഒരു വഴിയെ പോകുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ, ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളൊക്കെ ലൈഫിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾ ആ വഴിയെ തന്നെ സഞ്ചരിക്കണമായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വഴിയെ സഞ്ചരിച്ചു പല കാര്യങ്ങളിലും എക്സ്പീരിയൻസ് നേടി പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ലൈഫിലൊരു ന്യൂ ഡിറക്ഷൻ ചൂസ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലൈഫ് പേർപ്പസ്, ഒരു ഡിറക്ഷൻ നിങ്ങൾ ചൂസ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണ്. ആ വഴിയെ പഠിക്കാനുള്ളത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ പക്ഷേ എൻഡ്, അതായത് ഔട്ട്കം എന്ന് പറയുന്നത്, ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പക്ഷെ അതല്ല, അതൊരു വഴിത്താര മാത്രമായിരുന്നു. ആ വഴിയെ പോയി നിങ്ങൾ പഠിക്കേണ്ടത് പഠിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളത്. അപ്പോൾ ലൈഫിൽ മുന്നോട്ടേക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൈമിങ് ഇപ്പോൾ എവിടെയാണ് നിങ്ങൾ എത്തി നിൽക്കേണ്ടത്, അല്ലെങ്കിൽ ലൈഫിലൊരു പെർഫെക്ഷൻ എവിടെ ആണ് വേണ്ടത്, അല്ലെങ്കിൽ ഇന്ന ലൈഫ് പേർപ്പസിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ട് നിങ്ങൾക്ക്, അത് നേടാനുള്ളൊരു ടൈമിംഗ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വഴി മാറിപ്പോകേണ്ട സിറ്റുവേഷൻ വഴി മാറാം. ലിസൺ ടു your intuition എനർജിയാണ്. അപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സാണ്. അപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് സ്റ്റേ ഒപ്റ്റിമിസ്റ്റിക്. നിങ്ങളുടെ പാത്ത് ശരിയല്ലെങ്കിൽ വഴി തിരിച്ചു പോവുക, അല്ലാത്ത പക്ഷം ആ വഴിയെ തന്നെ പോവുക. Whatever your mind says. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന വ്യക്തി, ഇപ്പോൾ നിങ്ങളൊരു ജോലിയിലാണ്, ഇപ്പോൾ ജോലി ഇപ്പോൾ നിർത്തണമെന്ന് ചിന്തിക്കുന്നു, ഭയങ്കര സ്ട്രോങ് മെസ്സേജ് നിങ്ങൾ കാണുന്നിടത്ത് നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പല സൈൻസ് സിങ്ക്രനിസിറ്റീസ് കാണുന്നുണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇവിടെ ഡ്രീംസ് കാണുന്നുണ്ട് ചില ആളുകൾ. അപ്പോൾ ഡ്രീംസ് നിന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ മെസ്സേജ് ഡൗൺലോഡ് ആവുന്നുണ്ട്. ആ മെസ്സേജ് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് എന്താണ് നിങ്ങളുടെ ഡ്രീംസ് നിങ്ങളിലേക്ക് നൽകുന്ന സന്ദേശം എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏഞ്ചൽ മെസ്സേജസ് അല്ലെങ്കിൽ ഏഞ്ചൽ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching. ഇനി നമ്മൾ പൈൽ നമ്പർ 2ലേക്ക് കടക്കാം. പൈൽ നമ്പർ 2 നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. So let's start the reading. Pile number 2. Pile number 2 നിങ്ങൾക്ക് വേണ്ടുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പൈൽ നമ്പർ 2 ഏഞ്ചൽ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ട് communicate clearly, look for a sign and a big happy changes. Next വന്നിട്ട് അബണ്ടൻസ് ആൻഡ് അൺലൈക്ലി സിറ്റുവേഷൻ ചിലത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ളൊരു നമുക്കൊരു കാർഡ് കൂടി എടുക്കാം, ഈ അൺലൈക്ലി സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എന്താണ് എന്നുള്ളത്. ഓക്കെ, വെയിറ്റ്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി പറയാൻ ഫസ്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ലൈഫിൽ വേണ്ടത് എന്നുള്ളത് നേടാനായിട്ട് നിങ്ങൾ ഒത്തിരി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങൾക്ക് എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, എന്താണ് നേടേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വ്യക്തതയോട് കൂടിയിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പ്രപഞ്ചശക്തി ഓട് നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലൊരു ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരാളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ആ ചോദ്യത്തിന് വ്യക്തതയില്ലെങ്കിൽ കിട്ടുന്ന ഉത്തരവും അതുപോലെ ആയിരിക്കും. ചില ആളുകൾ റീഡിങ്സ് ചോദിക്കുമ്പോൾ ജനറലായിട്ട് ചോദിക്കും, ഇപ്പോൾ എൻ്റെ കരിയറിൽ എന്തൊക്കെയാണ്, ഇപ്പോൾ കരിയറിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു പ്രപഞ്ചശക്തി എന്താണ് നിങ്ങൾ അറിയേണ്ടതെന്ന് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ടാരറ്റിലൂടെ എന്താണ് വരുന്നത് എന്നുള്ളത് ആ കാര്യങ്ങളാണ് വരിക. അതേസമയം തന്നെ ഞാൻ ഇന്നൊരു ജോലി മാറാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോൾ ഈ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറുന്നത് നല്ലതാണോ എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് എങ്കിൽ ആ ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വ്യക്തമായിട്ട് ചോദിക്കുക, അത് ആരോടാണെങ്കിലും എന്തിനോടാണെങ്കിലും. പിന്നെ ഇതിവിടെ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, കൂടെ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ മേലധികാരികളോടായിക്കൊള്ളട്ടെ, ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വസ്ഥമായിട്ട് ആലോചിച്ചിട്ട് വേണം സംസാരിക്കാൻ. പിന്നെ ഇവിടെ പറയാനുള്ള മറ്റൊരു സന്ദേശം, മെസ്സേജസ് അയക്കുന്നതോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ പെട്ടെന്ന് ഉത്തരങ്ങൾ പറയാ, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ് എങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് മറുപടി പറയാതിരിക്കുക, മറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ട് ടൈം എടുക്കുക മതി, എന്നിട്ട് പറയാം. പിന്നെ ഇപ്പോൾ പല വർക്കുകളിലും ഇപ്പോൾ മെസ്സേജസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ടീംസ് വഴിയും മറ്റു വഴികളിലൂടെയൊക്കെ ആവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്പോൾ തന്നെ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ചിന്തിക്കാൻ അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കുറച്ച് ടൈമെങ്കിൽ കുറച്ച് ടൈം എടുത്തിട്ട് നിങ്ങൾ ആലോചിക്കുക. കാരണം ചില മെസ്സേജസ് അയക്കുമ്പോൾ ദേഷ്യം വന്നിരിക്കുകയായിരിക്കും, പെട്ടെന്ന് മറുപടി കുറയ്ക്കുമ്പോൾ ആ ഒരു ടോണിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ എഫക്റ്റ് ചെയ്യാം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ് എന്നുള്ളത്. സൈൻസ് പല കാര്യങ്ങളും ശ്രദ്ധിച്ചു നോക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വലിയൊരു ബിഗ് ഹാപ്പി ചേഞ്ച് വരുന്ന ഒരു സമയമാണെന്ന് പറയും. കൂടുതലായിട്ട് അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ഉയർന്നു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ജോലിയിൽ ഉയർച്ച ഉണ്ടാവാം, കരിയറിൽ വലിയ പൊസിഷൻ സ്ഥാനമാനങ്ങൾ ലഭിക്കാം. അതുപോലെ തന്നെ ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, സമ്പാദ്യശീലം വളർത്തുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ കൊണ്ടുവരുന്നതായിട്ടുള്ളൊരു സൂചനയും ഒക്കെ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നുണ്ട്. അതേപോലെ ചില കാര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധ്യതകൾ ചില കാര്യങ്ങൾ വെയിറ്റ് ചെയ്യണോ, ഇപ്പോൾ അതുമായിട്ട് മുന്നോട്ടേക്ക് പോകണോ എന്നുള്ളൊരു ചോദ്യം മൈൻഡിൽ വന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ജോലിയുടെ ആയിരിക്കാം, മറ്റെന്തെങ്കിലും കാര്യം, ഏത് കാര്യമാണെങ്കിലും ഇപ്പോൾ അതുമായി ഈ ആക്ഷൻ ഇപ്പോൾ എടുക്കണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത് ഇപ്പോൾ ആക്ഷൻ എടുക്കാനുള്ള ടൈം തന്നെയാണ്. അധികം ഇനി പ്രൊക്രാസ്റ്റിനേറ്റ്, അതായത് അത് കാത്തിരിച്ച് ആലോചിച്ച് നോക്കി പിന്നെ ചെയ്യാമെന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് വേണ്ട. കാരണം ഇപ്പോഴത്തെ ഒരു ടൈം ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള ടൈം, പ്ലാനിങ്ങിനുള്ള ടൈം, വലിയ രീതിയിൽ പ്ലാനിങ്ങിനുള്ള ടൈം അല്ല എന്നാണ് ഉദ്ദേശിച്ചത്. ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു ടൈമാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും ചിന്തിക്കാതെ എന്നുള്ളതല്ല ഉദ്ദേശിച്ചിട്ട്, മിനിമം ഒരു പരിധി വരെയുള്ള ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് നിങ്ങൾ ഡിസിഷൻ എടുക്കുക. ആക്ഷൻ എടുക്കേണ്ടുന്ന ടൈം തന്നെയാണ്. ഇതൊരു പ്രോസസ്സ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക്, അല്ലാതെ വെറുതെ ഇരുന്നത് കൊണ്ട് കാര്യങ്ങൾ നടക്കില്ല. ഓക്കെ, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി ഇപ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഡൗൺലോഡ് ആവും. നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് കാർഡുകൾ കൂടി എടുക്കാനുള്ളൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. എന്താണ് എന്നറിയില്ല. ഓക്കെ, നിങ്ങളുടെ എനർജി. പിന്നെ പറയാനുള്ള മെസ്സേജസ് വന്നിട്ടുള്ളത് ബി അസേർട്ടീവ് ആൻഡ് റിക്കവറി എനർജിയാണ്. സോ ഇവിടെ മറ്റൊരു കാര്യം ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വിശ്വാസമില്ല, ഇതുമായിട്ട് മുന്നോട്ടേക്ക് പോകണോ, സ്വയം ഒരു വിശ്വാസക്കുറവുണ്ട്. അത് നിങ്ങളുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ ഡോക്ടറെ കാണുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ പോകുന്നില്ല, ഇത് അമാന്തിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ ഇനി ഇത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള IVF അതുപോലത്തെ ഇഷ്യൂസ് കാര്യങ്ങളുണ്ട്. അതിലേക്ക് പോകാൻ നിങ്ങൾക്ക് എന്തോ ഒരു ആത്മവിശ്വാസ കുറവ് കാണിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ അതുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ച നേട്ടങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ്, OCD അതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ചേഞ്ചസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു റിക്കവറി കാണിക്കുന്നുണ്ട്. അതേപോലെ പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിലും ഒത്തിരി ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുന്നുണ്ട്. ഫിസിക്കലി ആരോഗ്യപരമായിട്ട് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ അത് മാനസികമായിട്ടും നിങ്ങളെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശാരീരികമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോൾ മനസ്സിനും തൃപ്തിയും സന്തോഷമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് എന്നുള്ളതും ഒക്കെ കാണിക്കുന്നുണ്ട്. ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നേറുക എന്നുള്ളത് നിങ്ങൾ കുറച്ച് ആത്മവിശ്വാസ കുറവ് ഇവിടെ കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവാം, എന്ത് തീരുമാനത്തിലായാലും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching. ഇനി നമുക്ക് പൈൽ നമ്പർ 3യിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ 2 ഒരു സ്പെഷ്യൽ മെസ്സേജ് ആയിരുന്നു. എന്തായാലും നമുക്ക് പൈൽ നമ്പർ 3യിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ 3 നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പൈൽ നമ്പർ 3 നിങ്ങൾക്കുള്ള എയ്ഞ്ചൽ മെസ്സേജസ് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് വന്നിട്ട് ട്രസ്റ്റ് ആയിരുന്നു energy. Next, a year from now something special is happening. No energy. Ask your angels, helpful people and within the next few weeks. Okay, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒത്തിരി സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജാണ് വന്നിരിക്കുന്നത്. സ്ട്രോങ് ആയിട്ടുള്ളൊരു മെസ്സേജ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്, പുതിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വയം ഇപ്പോൾ മറ്റുള്ളവരെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണിക്കുക. മറ്റുള്ളവരെ വിശ്വസിക്കാനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ആളുകളെ അങ്ങോട്ട് വിശ്വാസത്തിലെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ആളുകളെ വീണ്ടും വിശ്വസിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ കുറച്ച് സമയം എടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ ഈ വരുന്ന കുറച്ച് ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വരുന്നൊരു 4 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്ക് തിരിച്ച് വീണ്ടും ആളുകളെ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകൾ ഈ ലോകത്തിലുണ്ട് എന്നുള്ളൊരു ഒരു ഇതിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതേപോലെ ഈ വരുന്ന ഒരു 4 ആഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുമ്പോൾ അതിനെ നിങ്ങളെങ്ങനെ ഏറ്റെടുക്കുന്നു എന്നതിനനുസരിച്ചിട്ടും കാര്യങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങും. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുമ്പോൾ അത് ചേഞ്ചാണ്, മാറ്റമാണ്. മാറ്റങ്ങൾ ഒത്തിരി വരുമ്പോൾ നിങ്ങൾ ഭയങ്കര ഓവർവെൽംഡ് ആയിപ്പോകും. നിങ്ങൾ ഇതെല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന ചിന്തയാണ്. അപ്പോൾ മാറ്റത്തെ എന്താണ്, നമ്മൾ മാറ്റത്തെ സ്വീകരിക്കുന്നതിന് പകരം അതിനെ തള്ളി മാറ്റുക, ഈ മാറ്റം സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ശ്രമിക്കുക. ഒത്തിരി മാറ്റങ്ങൾ ഒരേ സമയം വരുമ്പോൾ അപ്പോൾ അത് ഒരിക്കലും ചെയ്യാതിരിക്കുക, ആ ഒരു മാറ്റത്തെ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക, don't stop. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഓരോരുത്തരെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളാവാം ഈ 4 ആഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. മാത്രമല്ല, ഈ ഒരു 4 ആഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു, ഏത് രീതിയിൽ സ്വീകരിക്കുന്നു, എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ട് ഈ മുന്നോട്ടേക്ക് വരുന്ന ഒരു വർഷമൊക്കെ ആകുമ്പോൾ മുന്നോട്ടേക്ക് അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ ഈ ഒരാഴ്ചയിൽ, ഈ 4 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, എടുക്കുന്ന തീരുമാനങ്ങളോ ചെയ്യുന്ന പ്രവൃത്തികളോ ഒക്കെ വരുന്ന ഒരു വർഷത്തിലേക്കും അതിനപ്പുറത്തേക്കും നിങ്ങളുടെ ലൈഫിൽ മൊത്തത്തിൽ ഒരു ഓവറോൾ ഒരു ചേഞ്ച് കൊണ്ടുവരുന്ന ഒരു സമയത്തിലേക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓവറോൾ ചേഞ്ച് എന്ന് പറയുന്നത് അതൊരു ലെഗസി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ലെഗസി എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മളൊരു വർഷത്തിലേക്കോ 2-3 വർഷത്തിലേക്കോ അങ്ങോട്ടേക്ക്, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ലോങ് മാത്രമല്ല, നെക്സ്റ്റ് ജനറേഷൻ, നമ്മൾ ലെഗസി എന്ന് പറയുമ്പോൾ വരുന്ന ജനറേഷൻ ടു ജനറേഷൻ മുന്നോട്ടേക്ക് കൊണ്ട് പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളാണ് അതിൻ്റെ അത്താണി, അല്ലെങ്കിൽ നിങ്ങളാണ് ആ തീരുമാനം എടുക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കേണ്ടുന്ന ഒരു ആവശ്യകതയുണ്ട്. പിന്നെ എന്ത് കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ആസ്ക് your Angeles എനർജിയാണ്, നോ എനർജി, സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് ഉണ്ട്. എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടദേവത, ഇഷ്ടദൈവം അങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭരദേവത, കുടുംബക്ഷേത്രം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ക്രിസ്ത്യൻസ് ആണെങ്കിലും നിങ്ങളുടെ ഇടവക പള്ളി, നിങ്ങൾ ജനിച്ചു വളർന്ന ആ ഒരു, അല്ലെങ്കിൽ അങ്ങനെ പല മുസ്ലിംസിനാണെങ്കിലും അവരുടേതായിട്ടുള്ള ചില പ്രധാന കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യാതിരിക്കുക. എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പ് അവരെ പ്രീതിപ്പെടുത്തുക, ഗ്രാമദേവത എന്നൊക്കെ പണ്ട് പറയും. അപ്പോൾ ഇപ്പോഴും അതുണ്ട്, പക്ഷേ പലരും അത്രയും ഒന്നും ഇതായിട്ട് പോകാറില്ല. എന്നിരുന്നാലും അതൊക്കെ ശ്രദ്ധിക്കുക. അതല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവും. നിങ്ങൾ ആ ഒരു പ്രപഞ്ചശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ആർക്കേഞ്ചൽ ഇൻ ജനറൽ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഇതുമായിട്ട് കണക്ട് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. ഏതൊരു കാര്യത്തിനും ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് 2 ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ ഒരു വർഷത്തേക്കോ ഒക്കെ ഉള്ള കാര്യമല്ല, ലൈഫ് ലോങ് അല്ലെങ്കിൽ നിങ്ങൾ വരുന്ന ജനറേഷനിലേക്കുള്ള കാര്യമാണ്. എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ആസ്ക് your ആ ഒരു ഡിവൈൻ പവർ എന്നുള്ള രീതിയിൽ. അപ്പോൾ ദൈവം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, യൂണിവേഴ്സ് എങ്കിൽ, ഏഞ്ചൽസ് എങ്കിൽ, എന്തായാലും ആ ഒരു ചോദ്യം ചോദിച്ചിട്ട് അല്ലെങ്കിൽ അനുവാദം വാങ്ങിച്ചിട്ടെന്നൊക്കെ നമ്മൾ പറയും. എന്നിട്ടാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. ആൻഡ് ഫസ്റ്റ് ട്രസ്റ്റ് ചെയ്യാം. മറ്റുള്ളവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണെന്ന് പറഞ്ഞിരുന്നു. ഇതിന് വേറൊരു കാര്യം കൂടി എടുത്ത് പറയും, ആളുകളെ ട്രസ്റ്റ് ചെയ്യുക, പക്ഷേ അവിടെയും പ്രാക്ടിക്കലായിട്ട് ഇരിക്കേണ്ടതുണ്ട്. കാരണം കണ്ണടച്ച ഒരാളെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, പ്രാക്ടിക്കലായിട്ട് ഇരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പിന്നെ നോ പറയുക എന്നുള്ളത്, നിങ്ങൾക്ക് ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുക സിറ്റുവേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ ഞാനത് ആലോചിച്ചിട്ട് പറയാം, എത്ര ദിവസത്തിനുള്ളിൽ പറയണം എന്നായിരിക്കണം നിങ്ങളുടെ ഏത് കാര്യത്തിനും ഉത്തരം. കാരണം ഓക്കെ ശരി അല്ലെങ്കിൽ നോ എന്നുള്ളത് കട്ട് ആൻഡ് റൈറ്റ് പറയാതിരിക്കുക. കാരണം നിങ്ങളിവിടെ പറയേണ്ടുന്നത് എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ കേൾക്കുമ്പോൾ ഓ അത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് നോയോ യെസോ പറയാൻ അല്ലെങ്കിൽ വേണ്ട നോ പറയാനോ യെസ് പറയാനോ ഒക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, കാരണം നിങ്ങൾ അത് ചേഞ്ച് ചെയ്യാനുള്ള സിറ്റുവേഷൻസും ഉണ്ട് നിങ്ങൾ വീണ്ടും ആലോചിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം, എത്ര സമയത്തിനുള്ളിൽ പറയണം എന്നുള്ളത് ചോദിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നോ. പ്രത്യേകിച്ച് നോ പറയുകയാണെങ്കിൽ കട്ട് ആൻഡ് റൈറ്റ് നോ പറയാതിരിക്കുക എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ളത്. ട്രസ്റ്റ് the process, പക്ഷേ ട്രസ്റ്റ് your self, പക്ഷേ ആ മൊമെൻറ്റിനെ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക, ആ മൊമെൻറ്റിൽ പെട്ടെന്ന് പറയാതിരിക്കുക. ട്രസ്റ്റ് your self, പക്ഷേ നിങ്ങളുടെ ഏഞ്ചൽസ്, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിനെ ട്രസ്റ്റ് ചെയ്യുക. സോ അത് നിങ്ങൾ സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. അവർ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും പ്രോപ്പറായിട്ട്. അപ്പോൾ ആ ഒരു ഗൈഡൻസ് എങ്ങനെയാണ് വരുന്നത്, നിങ്ങളുടെ സ്പേസ്, നിങ്ങളുടെ ആ ഒരു ലോകത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കൊരു മുറിയിൽ നിന്ന് സീക്രട്ട് സ്പേസിൽ ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്പിരിറ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോരുത്തരും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതിയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഏത് രീതിയാണോ നിങ്ങൾ അവലംബിക്കുന്നത് അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.